അതെ, എനിക്ക് ഒരു ഐസ്ക്രീം വാങ്ങി തരുമോ? എനിക്ക് ഐസ്ക്രീം തിന്നാൻ പൂതിയാവുന്നുണ്ട്. ഒരു ഐസ്ക്രീം വാങ്ങി തരുമോ? ചോക്ലേറ്റ്, വാനില, അല്ലെങ്കിൽ ഈ സോഫ്റ്റ് സെർവ് ഓറിയോ. ഞാൻ പറഞ്ഞു തരാം, ആ ഓറിയോ റെഗുലർ വാങ്ങിയാൽ നമുക്ക് മൂന്നാക്കുമ്പാടെ ഷെയറിട്ട് കഴിക്കാം. പുതിയ Prank വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജസ്റ്റ് സ്ട്രെയിൻജേഴ്സുകൾ എടുത്തു പോയിട്ട് ഒരു ഐസ്ക്രീം വാങ്ങി തരുമോ, എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ ടൈമായി എന്ന് പറഞ്ഞിട്ട് അവരൊരു റിയാക്ഷനും നമുക്ക് ഐസ്ക്രീം വാങ്ങി തരുന്നുണ്ടോയെന്ന് നമുക്ക് നോക്കി നോക്കാം. പിന്നെ അവരൊരു കോമഡി പരമായ ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കയറാം. നമ്മൾ മൈക്ക് വെച്ചിട്ടാണ് നമ്മളെ വീഡിയോ വരുന്നത്. അപ്പോൾ എനിക്കിതാ ഈ അകലത്ത് നിന്നിട്ട് നമുക്ക് ഇങ്ങനെ സംസാരിക്കാം. അപ്പോൾ ഓഡിയോ ക്വാളിറ്റി ഉണ്ട്, എങ്ങനെ ഉണ്ട് എന്നൊന്നും അറിയില്ല. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ നമ്മളിന്ന് പുതിയ ഒരു രീതിയിലാണ് Prank നടത്താൻ പോകുന്നത്. നമ്മളിങ്ങനെ സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്ത് പോയിട്ട് പല മോഡൽ Prank ചെയ്യാൻ പോവാണ്. പല പല ടൈപ്പായിരിക്കും. അപ്പോൾ പല മോഡൽ Prank ഉണ്ട്, പ്രപ്പോസൽ Prank ഉണ്ട്, പിന്നെ ഫോണ് തരും, ഒരു ഗെയിം കളിക്കാനാ പറയും, പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മൾ ഫുള്ള് Prank ആയിരിക്കും. അപ്പൊ അവരെ ഒരു കോമഡി പരമായ റിയാക്ഷൻസ് ഇങ്ങനെ ക്യാമറയിൽ കാണാം. അപ്പൊ മെയിൻ ആയിട്ട് പബ്ലിക് ആയിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മാക്സിമം ലൈക്ക് അടിക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് കയറാം. ഹലോ, ഒരു സീരിയസ് കാര്യം പറയാനാ. ഒരു ഐസ്ക്രീം വാങ്ങി തരുമോ? വാങ്ങിത്തരില്ല. നിങ്ങൾ ഐസ്ക്രീം വാങ്ങാൻ നിൽക്കുകയാണോ?
ആ,
ഏതാ വാങ്ങാൻ ഉദ്ദേശിക്കുന്നേ?
അത് അവളോട് ചോദിക്കണം. ഓളാ സെലക്ട് ചെയ്യുന്നത്.
ഏതാ വാങ്ങുന്നേ? ഓറിയോ? ഓറിയോ ഏത് ടൈപ്പ് വാങ്ങുന്നേ?
ചോക്ലേറ്റ് എങ്ങനെ?
ഞാൻ പറഞ്ഞു തരാം, ആ ഓറിയോ റെഗുലർ വാങ്ങിയാൽ നമുക്ക് മൂന്നാക്കുമ്പാടെ ഷെയറിട്ട് കഴിക്കാം.
അതെത്ര വരും?
അത് മൂന്നാക്ക് ഓറിയോ എത്ര വരുന്നേ? ഒന്നിന് 35. 35 വരുന്നേ.
മൂവാക്ക് ഷെയർ കഴിക്കാം.
ആ മൂന്നാക്കുമ്പാടെ ഷെയറിട്ട് കഴിക്കാം. പൈസ എൻ്റെ കയ്യിലില്ല.
ആ, അപ്പൊ നമ്മള് ഓറിയോ ഷെയർ കഴിക്കാം അല്ലേ?
അതെ, നമ്മള് പാവങ്ങളായതിനോട്
ഓ, അങ്ങനെ.
നമുക്ക് ഈ മാളിൽ നിന്ന് കഴിക്കാനുള്ള പൈസ ഒന്നും നമ്മളെ കയ്യിലില്ല.
ഓ.
അപ്പൊ ഈ ഉച്ച ഇപ്പൊ 2 മണിയായില്ലേ, അപ്പൊ ടൈം ഇല്ല. എനിക്കിപ്പോ ഐസ്ക്രീം കഴിക്കേണ്ട സമയമായി. അതാ ആ വാങ്ങല്ലേ?
ഹലോ. അല്ലേ?
അതെ, നമുക്ക് ഏതാ മേടിക്കാം? റെഗുലർ ആക്കാം. അത് അവിടെ കണ്ടില്ലേ റെഗുലർ ഓറിയോന്ന്? എനിക്ക് തോന്നുന്ന റെഗുലർ കഴിച്ചാല് നമ്മള് ചിലപ്പോ തലകറക്കൊക്കെ മാറാൻ മതിയോ. അതെ
നല്ല തലകറക്കമൊക്കെ ഉണ്ട്. BP law ആണല്ലേ?
അതെ, വീപ്പിലോ ഞാൻ ചിലപ്പോ തല കറങ്ങി ഇവിടെ ഇങ്ങനെ വീണ് പോവും.
ഞാനൊരു കാര്യം ചെയ്യാം, അപ്പോഴൊരു ചെറുനാരങ്ങ കയ്യിൽ വെച്ചോ.
ആണോ?
ആ, ഇത്തിരി വെള്ളം ഉണ്ടായാലും കുഴപ്പമില്ല, അതിൽ ഉപ്പിട്ടൊക്കെ മതി. പിന്നെ ലാഭമല്ലേ, അത് 35 രൂപ ചിലവാക്കണ്ട.
ഓ ഓക്കെ. അപ്പൊ എങ്ങനെയാവോ മുന്നോട്ടുള്ള കാര്യങ്ങൾ? ഇവനോട് എന്താ പറയാ, റെഗുലർ ആക്കല്ലേ? എനിക്ക് ഐസ്ക്രീം വാങ്ങി തന്നവരെ ഞാൻ ഒരിക്കലും മറക്കൂല,
ഇത്ര സംസാരിച്ചത് മറക്കോ?
ഒരിക്കലും മറക്കൂല.
സംസാരം മതി.
ഓക്കെ, കുറെ ആൾക്കാർ ഇനി വരാണ്ട്. എന്താന്നറിയില്ല, എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നു. ഐസ്ക്രീം കിട്ടിയില്ലെങ്കിൽ നിങ്ങളാട്ടോ എന്റെ ഉത്തരവാദി. ഐസ്ക്രീം വാങ്ങി തന്നില്ലെങ്കിൽ നിങ്ങളാ എന്റെ ഉത്തരവാദി. ഓ മാമ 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 ചന്തം മാമ, ഓ മാമ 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 ചന്തം.
എടുത്തോ, 35. ഇവിടെ കച്ചവടാക്കും അല്ലേ? എല്ലാരോടും സംസാരിച്ച് കച്ചവടാക്കും അല്ലേ?
പിന്നെ ഇത് നമ്മള് തന്നെ ഇവിടെ കൊടുക്കുന്നേ.
അത് മനസ്സിലായി.
അതെ.
35.
ചക്കര ചുണ്ടിൽ തേച്ചു വെച്ചൊരു പുഞ്ചിരി, നിർമ്മൈ കോണിൽ നോക്കി നിന്നൊരു പുഞ്ചിരി, ചക്കര ചുണ്ടിൽ.
ഓക്കെ, എടുത്തോ.
റെഗുലർ എടുത്തു. മൂന്നെണ്ണം ആക്കല്ലേ?
ആ, മൂന്നെണ്ണം. രണ്ടെണ്ണം.
മൂന്നെണ്ണം. അപ്പൊ എനിക്ക് വാങ്ങി തരില്ല?
വേണ്ട, നാക്ക് വേണ്ട.
എനിക്ക് റെഗുലർ കഴിക്കണം. അതെ, തലകറക്കോ അറിയില്ലേ?
എടുത്തോ, എടുത്തോ. റെഗുലർ. ആ,
അല്ലെ, ഞാൻ രണ്ടെണ്ണം കഴിച്ചല്ലോ, ചിലപ്പോ തലകറക്കം ഇനി കൂടും.
കൂടെ അല്ലേ? ആർക്കും കൂടി എടുത്തോ, മൂന്നെണ്ണം.
ആ, ആദ്യമായിട്ടാണ് ഒരാൾ ഐസ്ക്രീം വാങ്ങി തരുന്നത്.
അതന്നെ. അതേട്ടാ, ഞങ്ങളോട് ഒരാൾ ഈ അതിന്റെ മുതലാളി തന്നെ വന്നിട്ട് എനിക്കൊരു ഓറിയോ വാങ്ങിച്ചിട്ട് തരുമോ എന്ന് ചോദിക്കണം. അപ്പൊ ഞങ്ങൾ എന്തായാലും തരാം.
ആണല്ലേ? നമ്മളിവിടെ ഇവിടുന്നാ വരുന്നത്. എവിടുന്നായിരിക്കും വരുന്നത്?
എവിടെന്നാ വരുന്നേ?
അത് ഞാൻ പറയൂല, അത് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ,
എന്നാലും പറ, എവിടെന്നാ വരുന്നേ?
ഞാൻ വരുന്ന സ്ഥലം ഞാൻ ലാസ്റ്റ് ഐസ്ക്രീം വാങ്ങി തന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് പറയും.
കഴിച്ചു കഴിഞ്ഞിട്ട് പറയും. ഓ, ആയിക്കോട്ടെ.
ഓക്കെ, എന്താന്ന് വെച്ചാലേ ഐസ്ക്രീം കഴിച്ചില്ലെങ്കിൽ എനിക്ക് തലകറക്കം വരും.
വില കേൾക്കണ്ട.
ആ
ഓ, എന്തായാലും ഒരാളുടെ ജീവൻ പോകുന്ന കാര്യമല്ലേ.
യെസ്. അല്ല, ഫസ്റ്റ് നിങ്ങൾ കഴിച്ചോ. ഓക്കെ ഗൈസ്, ഒരു ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഹലോ, എനിക്കില്ലേ കോൾ ചെയ്യാൻ ഫോണും തരും. കാര്യത്തിൽ ഒരു എൻ്റെ ഉമ്മനെ വിളിക്കാനാ, ഞാൻ അവിടെ മാളിലെത്തിയ പറയാനാ. കാര്യത്തില് എൻ്റെ ഉമ്മ ബേജാറാവുന്നുണ്ടാവും.
നീ ഒറ്റയ്ക്കുള്ളൂ?
ഞാൻ ഒറ്റക്കേ ഉള്ളൂ. അതെ, അപ്പോ ഒറ്റക്ക വന്ന് അതാ ഫോൺ എടുത്തില്ല. ഒരു നമ്പർ ഞാൻ പറഞ്ഞുതരാം.
ഹലോ ഉമ്മ, ഞാൻ ദാ അവിടെ മാളിലെത്തിയിട്ടുണ്ട്. അപ്പോ എനിക്കൊരു സ്റ്റൈലുള്ള ഒരു കുട്ടിയെ ക്രഷായി. അപ്പൊ ആ കുട്ടിയെ എടുത്തിട്ടുണ്ട്. ഞാൻ കുട്ടിയെ കൂട്ടി അങ്ങോട്ടേക്ക് വരാം. അമ്മ എന്നല്ലേ വീട്ടിലേക്ക് പോവാനാ പറഞ്ഞേ. അതില് ഗെയിം ഉണ്ടോ? ഒരു ഗെയിം കളിച്ചാലോ? അതൊക്കെ ഒരു മിനിറ്റ് പോലെ പോലെ. ഹലോ, അല്ലേ കോഴിക്കോടാ വീട്? എവിടെ സ്ഥലം?
വയനാട്.
വയനാട്. ഞാൻ വയനാട് ഇതിന്റെ മുന്നേ ഒരു ക്യാമ്പിന് വന്നിട്ടുണ്ടേനെ. അപ്പോ അവിടെ കണ്ടമാതിരി പരിചയം, അതാ ചോദിക്കാൻ കാരണം. നിങ്ങളെ കൈ ഫോണുണ്ടോ കയ്യിൽ? ഫോണിൽ ബാലൻസ് ഉണ്ടോ? എനിക്ക് ഒരു PUBG game download ചെയ്ത് തരുമോ? ഒരു 5 മിനിറ്റ് കളിക്കാൻ. PUBG game ചെറിയ ഒരു 5 സെക്കൻഡേ കളിക്കുള്ളൂ. എന്താന്ന് വെച്ചാല് നിങ്ങൾ ഐസ്ക്രീം തിന്നല്ലേ? നിങ്ങൾ ഹോബി ഐസ്ക്രീം തിന്നാന്നല്ലേ? ഹോബി ഒന്നല്ല, ഐസ്ക്രീം ശരിക്കും നിങ്ങൾ എൻജോയ് ചെയ്തിട്ടല്ലേ കഴിക്കുന്നത്?
അതുപോലെ സംസാരിക്കാം.
PUBG കളിക്കാനാ. എന്റെ കൈ ഇങ്ങനെ വിറയ്ക്കൂ.
വേറെ ആരോടും പറ്റില്ല.
എന്നാ വേണ്ട, ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം. എനിക്ക് എന്റെ കൂടെ ഡാൻസ് കളിക്കാൻ പറ്റും?
വീഡിയോ വീഡിയോ എടുക്കല.
ആ ഒരു വീഡിയോ എടുത്തിട്ട് ഡാൻസ് കളിച്ചാൽ മതി.
ഞാൻ ഡാൻസ് ഒന്നും കളിക്കാറേ ഇല്ല.
ഞാൻ സ്റ്റെപ്പൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾ ഡാൻസ് കളിക്കണം. അപ്പോ ഞാൻ ഭയങ്കര ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഞാൻ കളിക്കുന്നത്. അപ്പോ ഇനി നിങ്ങൾ എന്റെ ക്യാമറയിലേക്ക് കയറി ഇവിടെ നോക്കിയിട്ട് ഒരായി പറഞ്ഞു, ഒരായി പറയൂ, കണ്ണിലേക്ക് നോക്കിയിട്ട് ഒരായി പറയും.
ചേട്ടാ, ഞങ്ങളെ വിട്ടു.
ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം, സീരിയസ്, വളരെ സീരിയസ്.
അതെ.
പേരെന്താ? ആരെ പേരായാലും കുഴപ്പമില്ല.
ഫാത്തിമ.
ഫാത്തിമ. ഫാത്തിമ പെട്ടെന്ന് പേര് പറഞ്ഞതിനോട് ഫാത്തിമേനെ എനിക്ക് ക്രഷായി. ആണ്. എന്നാ ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം.
ഓ, പറയൂ.
നിങ്ങളെ ഫോണില് ഒരു ഗെയിം കളിക്കാൻ പറ്റുമോ? എനിക്ക് ഒരു ഗെയിം കളിക്കണം.
പറ്റൂല.
അതെന്താ?
സ്ട്രേഞ്ചേഴ്സിന് ഫോൺ കൊടുക്കരുത്.
അതെന്താ കൊടുക്കാത്ത? ഇതിനി എവിടെയെങ്കിലൊക്കെ എത്തുമോ അത്?
അതൊക്കെ എത്തും. ഞങ്ങള് കേസ് എടുക്കുമ്പോ മുഖ്യ പ്രതി എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കുക.
ആണ് ആണ്.
അതെ.
ഇമ്മേ, എന്നാലേ ഞാൻ ഒരു സീരിയസ് ആയി കാര്യം പറയട്ടെ.
ഓ, പറഞ്ഞോ.
എനിക്ക് ഞാൻ ഈ വീഡിയോ ഓഫാക്കിയില്ലെങ്കിൽ ഞാൻ തലകറക്കം വരും. എനിക്ക് ഇതിവിടെ ടെക്നോളജിയാ.
ഞാൻ തലറങ്ങി വീണ കണ്ടില്ല.
കണ്ടില്ല?
ഇല്ല.
ഞാൻ തല കറങ്ങി വീണിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടാനുണ്ടോ?
ഇല്ല, ഞാൻ
ഇല്ലല്ലോ. ചേട്ടാ, എനിക്കില്ലേ ഒരു കാര്യം പറയാനുണ്ട്. എന്താന്ന് വെച്ചാല് വളരെ സീരിയസ് ആണ്.
എനിക്കിപ്പോ ഒരു PUBG കളിക്കണം, എനിക്ക് ഫോണില്ല എൻ്റെ കയ്യിൽ. അപ്പോ എനിക്ക് ഒരു PUBG കളിക്കാൻ ഫോണും തരും?
ഫോണില്ലേ?
ആ
എന്റെ ഫോണിൽ ചാർജില്ല.
ശരിക്കും PUBG ഉണ്ടതില്
പബ്ജിയില്ല, ചാർജില്ല. 2%.
2%. എനിക്കെന്താന്ന് വെച്ചാലേ ഞാനിപ്പോ ഗെയിമിന് ഭയങ്കര അഡിക്റ്റ് ആണ്. അപ്പോ ഗെയിം കളിച്ചില്ലെങ്കിൽ കൈയൊക്കെ പാടെ എന്തോ ആവും. അപ്പോ വളരെ ബുദ്ധിമുട്ടിലാണ് ഞാനിപ്പോ ജീവിക്കുന്നത്. ഹലോ, സമയം എത്രയായി?
35.
2:30, 2:35. നിങ്ങൾ എനിക്കില്ലേ ഒരു ഐസ്ക്രീം വാങ്ങി തരും?
ഐസ്ക്രീമോ?
ആ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
എന്തേ?
അപ്പോ നിങ്ങളെ കയ്യിലില്ല? ഒരു റെഗുലർ ഐസ്ക്രീം അടിയിൽ ഓഫറൊക്കെ ഉണ്ട്. അപ്പൊ മൂന്നാക്കുമ്പാടെ ഷെയർ ഇട്ട് കഴിക്കാം.
ഞാൻ ഐസ്ക്രീം കഴിക്കൂല. എത്ര?
കഴിക്കൂല? അത് അവിടെ ഉണ്ടല്ലേ? അമ്മ അവിടുന്ന് വാങ്ങാനാല്. എനിക്കെന്താ വെച്ചാല് ഐസ്ക്രീം ഞാൻ മാളിലൊക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ കഴിക്കലുണ്ട്. അപ്പോ എനിക്കിപ്പോ ആരും വാങ്ങിത്തരാൻ ആരുമില്ല, പൈസ ഒന്നുമില്ല, പണിക്കൊന്നും പോകലില്ല,
പൈസ ഒന്നുമില്ല. അതെന്തേ? അതെന്താ പണിക്ക് പോവാത്തെ?
പണിയില്ല. എനിക്ക് പണിക്ക് പോയാല് കാലിന് ഭയങ്കര ഇതാണ്, കാലൊക്കെ തല കറങ്ങി വീണ് പോവും.
കാൽ തലറങ്ങി വീഴേ?
അതെ, എന്നിട്ട് ഭയങ്കര വിഷമത്തിലാ പറയുന്നത്. എനിക്കൊരു ഐസ്ക്രീം മതി,
എന്നാ ഞാൻ വാങ്ങിത്തരാം.
വാങ്ങിത്തരും. ഓക്കെ മതി, വരൂ.
ഒറ്റ ഐസ്ക്രീം അല്ലേ?
ഇവല് കുറച്ച് ജാട ഉണ്ടല്ലേ?
ഐസ്ക്രീം വാങ്ങി തന്നാ പോവൂലേ? എനിക്കല്ലേ കുറച്ചധികം ഉണ്ട്.
ആ, എന്നാ വരൂ, അമ്മ ഐസ്ക്രീം കഴിച്ച് കൂളാവാം.
ഐസ്ക്രീം ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ട, ഞങ്ങളിപ്പം ജ്യൂസ് കുടിച്ച് വന്നതാ.
ജ്യൂസ് കുടിച്ച്. Very good. എവിടെ സ്ഥലം?
സ്ഥലം കേട്ടാ.
ഇവിടെ അടുത്തല്ലേ? ഓക്കെ. ആദ്യമായിട്ടാണ് ഈ ചാർട്ടൊക്കെ കാണുന്നത്. വാനില, സ്ട്രോബെറി, പിസ്ത, ബട്ടർ
ഇതേ വാങ്ങി തരുള്ളൂ കേട്ടോ, ഇതേ ഉള്ളു പൈസ.
ആണല്ലേ?
ഞങ്ങള് ജോലിയൊന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെ ശരി,
വാനില, വാനില എന്ന് പറയുമ്പോ നമുക്ക് വാനിലൂടെ പറന്നു പോവാം. ഞാൻ ഈ സന്തോഷം ഒരിക്കലും മറക്കൂല.
നീ വാങ്ങിക്കോ.
ഓ, ഐസ്ക്രീം കിട്ടി.
ഇനി ഞങ്ങള് പോട്ടെ.
നിങ്ങള് പോവാ എന്നാലില്ലേ, ഇത് നിങ്ങൾക്ക് ഡെഡിക്കേറ്റ് ചെയ്താലോ? നിങ്ങളിങ്ങനെ മൂന്നാള് ഒറ്റയ്ക്ക് ഇരിക്കുകയാണോ? ഓക്കെ,
മൂന്നാൾക്ക് സപ്പോർട്ട് വേണ്ടിട്ടാണ്.
സപ്പോർട്ടിന് ഇരിക്കല്ലേ? ഓക്കെ. ലൈസ് എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? എനിക്ക് ലൈസ് വേണം, എന്താ ചെയ്യാ?
കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ? അപ്പോ എനിക്ക് ഒരു ഇപ്പോ തൽക്കാലം എനിക്ക് ഇപ്പൊ സമയം എത്രയായി? 2:44. PUBG game ഇപ്പൊ കളിച്ച് കൊണ്ടേ ഇരിക്കണം. ഞാൻ ഫോണൊന്നും എടുത്തില്ല, അപ്പൊ PUBG കളിച്ചേ പറ്റൂ.
അല്ല, നമുക്ക് മൂന്നാ ഞാൻ ഒരു കാര്യം പറയാം, പബ്ജി ഒക്കെ ക്യാൻസൽ ചെയ്ത് ഇനി നമുക്ക് ലുഡോ കളിക്കില്ല. എന്നാല് നമുക്ക്
ഞങ്ങക്ക് ക്ലാസ്സിന്
അതില് ജയിച്ചു കഴിഞ്ഞാലല്ലേ? എവിടെ ക്ലാസ്സിന് കൊണ്ട്?
ഇവിടെ റീജിയണൽ.
റീജിയണൽ. ഓക്കെ. നിങ്ങള് മറ്റേ ഫിലിം സ്റ്റാർ അല്ലേ, എനിക്കൊരു ഐസ്ക്രീം വാങ്ങി തരുമോ? ചോക്ലേറ്റ് വാനില അല്ലെങ്കിൽ ഈ സോഫ്റ്റ് സെർവ് ഓറിയോ.
പറ്റില്ല, സോറി.
പറ്റില്ലെന്നോ? പറ്റ വേണ്ട, നിങ്ങള് പൈസ കൊടുത്താൽ മതി, സീനൊന്നുമില്ല. ഞാന് ഒരു ഇതാണ് മാജിക് മാനാ, അപ്പൊ നിങ്ങൾക്ക് കുറെ പൈസ ഞാൻ കൂട്ടി തരാം, സീനില്ല. എനിക്ക് ചോക്ലേറ്റ് തിന്നേണ്ട സമയമായി, അല്ലെ ഞാൻ കരയൂ, ഞാൻ തല കറങ്ങും, അതാ വിഷയം. അതെ, എനിക്ക് ഒരു ഐസ്ക്രീം വാങ്ങി തരുമോ? എനിക്ക് ഐസ്ക്രീം തിന്നാൻ പൂതിയാവുന്നുണ്ട്.
ഇത് മറ്റേ
ഞാന് ഐസ്ക്രീം എനിക്ക് ഐസ്ക്രീം തിന്നേണ്ട സമയമായി. ഹലോ, ഒരു കോൾ ചെയ്യാൻ ഫോണും തരും?
റീചാർജ്.
എന്നാ എനിക്ക് അതില് ഒരു ഗെയിം കളിക്കാൻ പറ്റും? ഒരൊറ്റ ഗെയിം കളിച്ചാൽ മതി, പ്രശ്നമൊന്നുമില്ല.
അതിന് നെറ്റ് ഒന്നുമില്ല.
ഇവിടെ വൈഫൈ ഉണ്ട്, ഞാൻ പാസ്വേഡ് എനിക്കറിയാം. പ്ലീസ്, ഒരു ഗെയിം കളിക്കാനാ. എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് ഫോണൊക്കെ വാങ്ങി വെച്ച് എനിക്ക് ഫോണൊന്നും തരുന്നേ ഇല്ല. വളരെ ബുദ്ധിമുട്ടാണ്, എന്റെ കുടുംബം മൊത്തം അടിയിലാണ്. അപ്പൊ എനിക്കിപ്പോ ഒരു ഗെയിം കളിച്ചില്ലെങ്കിൽ എനിക്ക് എന്തൊക്കെ തല കറങ്ങി വീണു പോകും. പിന്നെ നിങ്ങൾ ഉത്തരവാദിയാവും, അതാ ഞാൻ പറയുന്നത്. ഐഫോണിലാ കളിക്കല്, തരൂല പ്ലീസ്. ഞാൻ വേറൊരു കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നാട്ടോ. എവിടെ പഠിക്കുന്നേ? പഠിക്കല്ല. എന്നാല് ഞാൻ ഒരു സീരിയസ് ആയ ഒരു കാര്യം പറയട്ടെ, എനിക്ക് പബ്ജി കളിക്കണ്ട, എനിക്ക് ലുഡോ മതി. അതിൽ ഏതൊക്കെ ഗെയിമാണുള്ളത്? ഒരു ഗെയിമും ഇല്ല. ഓ, എന്താ ഇപ്പൊ ചെയ്യാ, ബുദ്ധിമുട്ടായിട്ടായിരിക്കല്ലേ? അല്ലേ? തലൊക്കെ പാടെ കറങ്ങിട്ടേ, അതാണ് ഞാനിങ്ങനെ രാവിലെ അങ്ങോട്ട് ഇറങ്ങില്ല. എന്താ ചെയ്യാ? എവിടെ പോകാനാ കത്തുക്കുന്നേ? ഫ്രണ്ടിനകത്തുക. ഒരു ചെറിയൊരു ഗെയിം, ഒരൊറ്റ കാൻഡി ക്രഷ് എങ്കിലും. ഏതൊക്കെ ഗെയിമാണല്ലോ നോക്കാൻ പറ്റുമോ? ഒരു ഗെയിമില്ല.
എന്നാ വേണ്ട, എന്നാ ഞാൻ പോട്ടെ. ഓക്കെ ഗൈസ്, അപ്പോ ഇത്ര തന്നെ നമ്മൾ ഇന്നത്തെ പ്രാങ്ക് വീഡിയോസ് ഉള്ളൂ. ഞാൻ പറയട്ടെ എവിടുന്നാ വരുന്നത്?
ഞാൻ അവിടുത്തെ വരുന്നു. എവിടെ നിന്നാലും കുഴപ്പമില്ല. അവിടെ ഞങ്ങൾ കണ്ട്
മേലേക്ക് നോക്കും. ജസ്റ്റ് ഒരു യൂട്യൂബിന്റെ പരിപാടിയായിരുന്നു ഇത്. ഞാൻ എന്താ ചെയ്യണ്ടേ?
എന്തായാലും കഴിക്കും, ഞങ്ങൾ വായിച്ചു തന്നില്ലേ, ഇനി എന്തായാലും കഴിക്കുക.
ഓക്കെ, thank you guys. നമുക്കൊരു ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. പേരെന്താ?
പേര് പറ. ഇല്ല, ഞാൻ സാറാ.
ഫിദ സാറ. ഫിദ സാറ എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഐസ്ക്രീം മേടിച്ചത്. നമ്മള് മൈക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു മൈക്ക് ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. ഓക്കെ, അപ്പൊ എന്റെ ചാനലിന്റെ പേര് Anas vlog 21. എന്നാ ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ. ഓക്കെ, അവിടെ നോക്കി ഒരു ടാറ്റ പറഞ്ഞോളൂ. ഓക്കെ, അതൊക്കെ ഒരു മിനിറ്റ് പോലെ പോലെ ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ. യൂട്യൂബ് ചാനലിന്റെ പരിപാടിയാ, Anas vlog 21. അപ്പൊ അത് അവിടെ ക്യാമറ എടുക്കുന്നുണ്ട്. ഓക്കെ,
പറയാൻ പറ്റുന്ന വീഡിയോ.
ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനലിന്റെ ജസ്റ്റ് ഒരു പ്രാങ്കാണ്. അതാ മേലേന്ന് അതാ ക്യാമറ എടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഒരു പ്രാങ്ക് ആയിരുന്നു. Okay, bye. എന്റെ ചാനലിന്റെ പേര് Anas vlog 21. Bye. പോയോക്കട്ടെ, ഓഡിയോ ക്വാളിറ്റി കിട്ടിയണോ? ജസ്റ്റ് ഇല്ലേ, ഒരു പ്രാങ്ക് ഷോ ആണ്. അത് അവിടെ ആ ചെക്കൻ ക്യാമറ എടുക്കുന്നുണ്ട്. അതിന്റെ ക്യാമറ നോക്കി രായ പറഞ്ഞു. Okay, bye. എന്റെ ചാനലിന്റെ പേര് Anas vlog 21. Bye.
ആ എന്റെ കൂട്ടുകാരനല്ലേ?
അതെ, ഒരു പ്രാങ്ക് ആയിരുന്നു.
ഓന് എന്റെ വീഡിയോ എടുക്കണപ്പോ.
പൊക്കുന്നുണ്ടല്ലേ? ഓക്കെ, യൂട്യൂബ് ചാനൽ ജസ്റ്റ് ഒരു പരിപാടിയാ. ഓക്കെ, എന്നാലില്ലേ ഞാൻ ജസ്റ്റ് ഒരു സോഷ്യൽ എക്സ്പെരിമെന്റ് ചെയ്തതാ. എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, Anas vlog 21. അതന്നെ. ഓക്കെ, അവിടെ.
എവിടെ?
ഓക്കെ, അപ്പോ ശരി, കാണാം. Thank you. അടുത്ത ഐസ്ക്രീം കിട്ടി. ഇന്ന് ഐസ്ക്രീം തിന്ന് മരിക്കും ഞാന്. അവിടുന്ന് ഒരു ക്യാമറ ഷൂട്ട് ചെയ്യുന്ന ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. ഓക്കെ, അവിടെ നോക്കിയൊരു ആയി പറഞ്ഞു. Okay, bye. അല്ലേ, ഒരു സീരിയസ് കാര്യം പറയട്ടെ, ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. അത് അവിടെ ക്യാമറ. Okay, bye. Okay, യൂട്യൂബിന്റെ ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു. Anas vlog 21. Bye. Okay, ഒരു മിനിറ്റ്, ജസ്റ്റ് ഒരു പ്രാങ്ക് ആയിരുന്നു കേട്ടോ. അതാ അവിടുന്ന് ക്യാമറ എടുക്കുന്നുണ്ട്. ഓക്കെ, അവിടെ ചായ പീടിയന്റെ അടുത്ത്. ഓക്കെ, എന്റെ ചാനലിന്റെ പേര് Anas vlog 21. Okay, ശരി. അപ്പോൾ നമ്മളിന്ന് മൈക്ക് വെച്ചിട്ടാണ് വീഡിയോസ് എടുത്തത്. അപ്പോൾ എങ്ങനെ ഓഡിയോ ക്വാളിറ്റി ഉണ്ടെന്ന് അറിയില്ല. ഇപ്പം നമ്മൾ മൈക്ക് വെച്ചിട്ടില്ല, മൈക്ക് ഊരി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ വലിയ ഒരു ഇത് വരുന്നില്ല, എന്തൊക്കെയോ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. സംഭവം ഒരു ചെറിയൊരു മൈക്ക് ആയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിച്ച മൈക്ക് ഒരു ഹോളി ലാൻഡിൻ്റെ മൈക്കാണ്. അത് വെച്ചാൽ ഒന്നുകൂടി ഓഡിയോ ക്വാളിറ്റി ഉണ്ടാവും. ഇത് നമുക്ക് പെട്ടെന്ന് ഓഡിയോ കട്ടായി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നമുക്ക് പഴയ മോഡല് വ്ളോഗ് തന്നെ എടുക്കാം. ഇത് ഭയങ്കര ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ഇത് പ്രാങ്കിന് പറ്റിയ മൈക്കല്ല തോന്നുന്നത്. ഇതിങ്ങനെ ഇളകി കളിക്കുന്നുണ്ട്. ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇളകി കളിക്കുമ്പോൾ ഓഡിയോ പെട്ടെന്ന് കട്ടായി പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നാളെ നമുക്ക് അടിപൊളിയാക്കാം. അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം. Okay, bye.